ഹലോ ഫ്രണ്ട്സ്, ഡ്രീം ഹോംസ് കേരളയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത്തരത്തിലുള്ള പില്ലറുകൾ നിൽക്കുന്ന വീടുകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. കരിങ്കല്ല് കൊണ്ടുള്ള പില്ലറാണ് ഇവിടെ ഈ കാണുന്നത് മുഴുവൻ. സിറ്റൗട്ടിനകത്ത് 7ഓ 8ഓ പില്ലർ വരുന്നുണ്ട്. അതുപോലെ കാർ പോർച്ചിലും വരുന്നുണ്ട്. ഈ വീട്ടിലെ എല്ലാ പില്ലറിൻ്റെ അടിവശം ഹൈറ്റ് കുറവുള്ളത് കാരണം അടിവശത്ത് ചെങ്കല്ല് വെച്ച് അവർ ഹൈറ്റ് കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം സിറ്റൗട്ടിനകത്തൊക്കെ ചെറിയ ഒരു കല്ലേ വരുന്നുള്ളൂ, ചെങ്കല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ആ ചെങ്കല്ലുകൾ കാണാതിരിക്കാൻ നമ്മൾ ടൈല് വെച്ചിട്ട് ഫ്ലോർ ചെയ്തിരിക്കുന്ന സെയിം ടൈല് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുകയാണ്. അപ്പം ഇവിടുത്തെ ഈ ഫില്ലറുകൾക്ക് കുഴപ്പമെന്താ വെച്ചാൽ ഇവിടെ ഹൈറ്റ് കൂടുതലാണ്. ഏകദേശം 1 മീറ്ററോളം ഹൈറ്റ് കാർപോർച്ചിൻ്റെ ഫില്ലറ് ചെങ്കല്ലിലാണ് ചെയ്തത്. അപ്പോൾ നമ്മളത് ഇതുപോലെ ഈ കാണുന്നത് പോലെ കരിങ്കല്ല് കൊണ്ട് പൊതിഞ്ഞെടുക്കുകയാണ്. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല ഫീൽ കിട്ടും. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് 1 ഇഞ്ച് തിക്നെസ് ഉള്ള സ്റ്റോണാണ്. ബാംഗ്ലൂർ സ്റ്റോൺ പോലത്തെ സ്റ്റോണാണ് വാങ്ങിയിട്ടിരിക്കുന്നത്. അപ്പം ഇത്തരം കരിങ്കല്ല് എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്നത് ഇതിനൊരു നമുക്ക് വന്നിരിക്കുന്ന കരിങ്കല്ല് എന്ന് പറഞ്ഞാൽ ഒരു 2 2 സൈസിലുള്ള കരിങ്കല്ലാണ് കൂടുതൽ വന്നിരിക്കുന്നത്. 2 പീസ് മാത്രമേ ഒരു 4x2 സൈസിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ കരിങ്കല്ല് ഇതാ ഈ കാണുന്ന പില്ലറ് പൊതിഞ്ഞെടുക്കണം. ഓൾറെഡി ഇതിനകത്ത് ചെറിയൊരു ഓഫ്സെറ്റിൻ്റെ ഒരു വിഷയം വന്നിട്ടുണ്ട്. ഒരു സൈഡ് കൊണ്ട് 1 ഇഞ്ച് ഓഫ്സെറ്റ് മാറിക്കാഞ്ഞാണ് ഇവർ ഈ കല്ല് നാട്ടിയിരിക്കുന്നത് തന്നെ. അപ്പോൾ അതൊന്ന് മാറുന്ന ലെവലിൽ വേണം നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ചറിയാനും പാടില്ല. രണ്ട് സൈഡിൽ ഓഫ്സെറ്റിൽ ചെറിയൊരു വിഷയം വന്നിരിക്കുന്നത് കാരണം പടവ് ചെയ്യുന്ന സമയത്ത് അവരുടെ അടുത്ത് നിന്ന് ഒരു അനക്കം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് 1 ഇഞ്ചിൻ്റെ വ്യത്യാസത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാ പില്ലറിലും ഇതുപോലത്തെ വിഷയം വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചറിയാത്ത ലെവലിലും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് 2 2 സ്റ്റോണ്, ഈ കാണുന്ന 2 2 സ്റ്റോണ് കട്ട് ചെയ്ത് ആദ്യം ഒരു ചുറ്റൽ ചുറ്റിയതിന് ശേഷം നമ്മൾ അതിനൊരു ഹെഡ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രശ്നം ഇതാണ്, 45 ഡിഗ്രിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ട് വേണം അതിന് കൂട്ടാൻ, എന്നാൽ മാത്രമേ വർക്കിനൊരു ക്വാളിറ്റി കിട്ടുള്ളൂ. മറ്റേ നമ്മൾ കരിങ്കല്ല് സ്ട്രൈറ്റാക്കി ഒട്ടിച്ച് കഴിഞ്ഞാൽ അതൊരു ഫീല് കിട്ടില്ല, കരിങ്കല്ലാണ് എന്നുള്ള ഒരു ഫീല് അത്ര ഭംഗിയിൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആദ്യം 2x2 സൈസിലുള്ള സ്റ്റോണ് നമുക്ക് ഇതിനാവശ്യമുള്ള ലെവലിൽ കട്ട് ചെയ്തിട്ട് അതിനെ 45 ഡിഗ്രി കട്ട് ചെയ്യാണ്. ഈ ഇങ്ങനെ 45 ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് 45 ഡിഗ്രി ഇത് ക്രോസ് കട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, കട്ട് ചെയ്താകില്ല. അപ്പം 45 ഡിഗ്രിയിൽ നമ്മൾ മെഷീന് 4 ഇഞ്ച് മെഷീന് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമുക്കതായി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അത്തരം വർക്കുകൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ട് ആദ്യം ഒരു ചുറ്റൽ ചുറ്റിയതിന് ശേഷം അതിനൊരു ഹെഡ് മോൾഡ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ബാക്കി ഹൈറ്റും കൂടി പകുതിയിലേറെ ഹൈറ്റും കൂടി കയറ്റിയിട്ടാണ് നമ്മൾ അതിൻ്റെ മേലൊരു ഹെഡും കൂടി കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ഹെഡും കൂടി കൊടുക്കുമ്പം ഇതുപോലെ കാണും. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 45 ഡിഗ്രി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു കരിങ്കല്ലിൽ ഉള്ള ഒരു ഐറ്റമായിട്ട് നമുക്കൊരു ഫീൽ കിട്ടും. അപ്പോൾ ഒരു ഫില്ലർ നമ്മളിപ്പം ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത് ഫില്ലർ ചെയ്യാണ്. ഇപ്പോൾ അടിയിലെ ഒരു ചുറ്റ് ചുറ്റിയിട്ടുണ്ട്. രണ്ടാമത്തത് നമ്മൾ ഒരു ഹെഡ് ഇട്ട് കൊടുക്കുകയാണ് അതിന്. അപ്പോൾ ആ ഹെഡ് ഉരുട്ടിക്കഴിഞ്ഞ് നമ്മൾ ക്രോസ് കട്ട് ചെയ്തതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പം ഇത്തരം രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാച്ചുറലായിട്ട് വന്ന കല്ലിൻ്റെ ഒരു തൂണാണ് എന്നുള്ള ഒരു ഫീലാണ് നമുക്ക് വേണ്ടത്. ആ ഒരു ഫീലിലോട്ട് ആക്കിയെടുക്കുകയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഒരു ഫില്ലർ നമ്മൾ ചെയ്തു. ഒരു ഫില്ലറിന് നമുക്ക് ഏകദേശം 4 ലേബറോളം വന്നിട്ടുണ്ട്. കാരണം ഇത് 45 ഡിഗ്രിയിൽ കട്ട് ചെയ്ത് അതിന് ശേഷം ഇതുപോലൊരു ഹെഡ് കട്ട് ചെയ്ത് അത് ക്രോസ് കട്ട് ചെയ്ത് അത് മോൾഡ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഇതിനൊരു ഭംഗി കിട്ടുള്ളൂ. അപ്പം ഇത്തരം കല്ലുകൾ നമുക്ക് പൊതുവെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിലിറ്റി വളരെ കുറവാണ് ഇത്തരം പില്ലറായിട്ടുള്ള കരിങ്കല്ലുകൾ. ഇത് ചാലക്കുടി അല്ലെങ്കിൽ ആത്തങ്കുടി ഭാഗങ്ങളിലൊക്കെ കുറച്ച് കൂടുതലായിട്ട് കിട്ടാൻ, തമിഴ്നാട് ഭാഗങ്ങളിലാണ് ഇത്തരം കല്ലുകൾ കൂടുതലായിട്ട് യൂസ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഇത് അത്ര കിട്ടാറില്ല. അപ്പോൾ ഇത്തരം കല്ലുകൾ നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട അവസ്ഥകൾ വരാറുണ്ട്. ഫ്ലോറിംഗ് സംബന്ധമായ സംശയങ്ങൾക്കും വർക്കുകൾക്കും നിങ്ങൾക്ക് 9746256991 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇത്തരം വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. മറ്റ് ഫ്ലോറിംഗ് സംശയങ്ങൾക്ക് ഡ്രീം ഹോംസ് കേരള എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുകയോ ഞങ്ങളുടെ ഈ നമ്പറിലുള്ള വാട്സപ്പിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Thank you.